ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ നാട്ടു വർത്തമാനമോ പത്രത്തിലെ വാർത്തയോ അല്ലെങ്കിൽ പാചക വിശേഷമോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് തുടങ്ങുക എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും തുടങ്ങാനായിട്ടും അതുപോലെ തന്നെ അറിയില്ലെങ്കിൽ പോലും മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ നമ്മൾ തുടങ്ങുന്നുണ്ട് അല്ലേ. അപ്പോൾ യൂട്യൂബ് തുടങ്ങുന്നത് പല രീതിയിൽ പല കാര്യങ്ങളെ കൊണ്ടാണ്. ചിലവർക്കതൊരു ടൈം പാസ്, ചിലവർക്കൊരു മാനസിക സന്തോഷം, ചിലവർക്ക് അതൊരു എന്ത് സാമ്പത്തിക മാർഗം അല്ലേ. അപ്പോൾ സാമ്പത്തിക മാർഗം എന്ന് പറയുമ്പോൾ പണം കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും കഴിക്കില്ല. അപ്പോൾ എത്ര നമ്മൾ മനസ്സമാധാനത്തിനും സന്തോഷത്തിനും അല്ലെങ്കിൽ ടൈം പാസിനൊക്കെയാണ് തുടങ്ങിയെന്ന് പറഞ്ഞാലും എല്ലാവർക്കും ഓരോ ലക്ഷ്യം തന്നെ ഉണ്ടാവുക, സമ്പാദിക്കണം അല്ലെങ്കിൽ പണം വേണം അല്ലേ. അപ്പോൾ ചുരുക്കം സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടുപണികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടി വീട്ടിലത്തെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കി ആ ചുരുങ്ങിയ സമയം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കിട്ടുന്ന ആ ചെറിയൊരു സമയം കൊണ്ട് വീഡിയോ തയ്യാറാക്കിയിട്ട് അതുപോലെ പാചകം ചെയ്യുന്നവരും മറ്റുള്ള കൂടുതൽ നമുക്ക് അറിവിൻ്റെ വെളിച്ചം പകരുന്നതിനായിട്ടുള്ള വീഡിയോസും അങ്ങനെ ഒരുപാട് ഒരുപാട് രീതിയിൽ ഒരു ഓരോരുത്തരും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വീഡിയോസ് പങ്കുവെക്കുന്നുണ്ട് അല്ലേ. ഇപ്പോൾ ജീവിതത്തിൽ പല എന്താ പറയുക പല പ്രതിസന്ധികളും തരണം ചെയ്യുന്നവരാണെങ്കിൽ പോലും വീഡിയോസൊക്കെ പങ്കുവെച്ച് നമുക്ക് സംസാരിക്കാൻ മറ്റൊരാളോട് സംസാരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെയായി പോകുന്ന രീതിയിലൊക്കെ ആകുന്നവർ പോലും വീഡിയോസൊക്കെ ഇട്ട് ഒരുവിധം ഒരുവിധം അവരുടെ മൈൻഡിനെയൊക്കെ സെറ്റാക്കി വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ, നമ്മൾ അയ്യോ അവരെന്താ പറയുക ഇവരെന്താ പറയുക എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുക എന്ത് കാര്യം ചെയ്യുമ്പോഴും അല്ലേ. അതുപോലെ തന്നെ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ എന്നെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താ അവർ പറയുക, അല്ലെങ്കിൽ അടുത്ത വീട്ടുകാർ എന്ത് പറയും, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ എന്ത് പറയും, അങ്ങനെയൊക്കെ ചിന്ത. അപ്പോൾ അതെല്ലാം മനസ്സിൽ നിന്നും കളഞ്ഞുകൊണ്ട് നമ്മുടെ ഫാമിലി, അതായത് നമ്മുടെ ഹസ്ബൻഡ്, മക്കൾ, നമ്മൾ ഉൾക്കൊള്ളുന്ന ആ ഒരു ഫാമിലി നമുക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം കേട്ടോ. ഏറ്റവും സപ്പോർട്ട് നമുക്ക് വേണ്ടത് അവരുടെയാണ്. അവർക്കിതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഉണ്ടാവില്ല, എങ്കിലും നമ്മളോട് തുടങ്ങിക്കൊള്ളാൻ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊരു സപ്പോർട്ടായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ചിലപ്പോൾ നമ്മുടെ ആ ഫാമിലിയുടെ മാത്രം ഒരു സബ്സ്ക്രൈബേഴ്സ് അവരുടെ സബ് മാത്രം കിട്ടിയിട്ടായിരിക്കും നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളൊരു ചിലപ്പോൾ നാലോ അഞ്ചോ പേരുടെ സബ്ബാണ് നമുക്കുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് നമുക്ക് കിട്ടുന്ന ഓരോ സബും നമുക്കൊരു സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ അതിൽ കിട്ട അങ്ങനെ കിട്ടുമ്പോൾ ആ കിട്ടുന്നതിൽ നമുക്ക് നമ്മളോടൊത്ത് അല്ലെങ്കിൽ നമ്മളോടൊപ്പം ചേരുന്ന നമ്മുടെ ഫാമിലി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കാനുള്ളത്? ഒന്നും പേടിക്കാനില്ല കേട്ടോ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറയുമ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു തൻ്റെ ഇടം, അല്ലെങ്കിൽ ഒരു തലി തൊലിക്കട്ടി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കിനെ നമ്മൾ എപ്പോഴും അവഗണിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ മീൻസ് നമ്മളതിനെ കുത്തിപ്പറയുന്നവരുടെ, അല്ലെങ്കിൽ നമ്മളതിനെ എപ്പോഴും ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നവരുടെ വാക്കുകളെ തള്ളിക്കൊണ്ട് നമുക്ക് തുടങ്ങണം കേട്ടോ. അല്ലാതെ നമുക്ക് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് രക്ഷപ്പെടില്ല. ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയവരെ കളിയാക്കാനായിട്ട് പറയാം അവർക്ക് വേറെ പണിയില്ല, മൊബൈൽ പിടിച്ചിറങ്ങിക്കോളും, അല്ലെങ്കിൽ അവിടെ കണ്ട വീഡിയോ എടുത്തു, ഇവിടെ കണ്ട എന്ത് കണ്ടാലും വീഡിയോ അല്ലെങ്കിൽ കണ്ടൻറ്റ് ആക്കലാണെന്ന് പറയും. ശരിയാണ്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കേ അതിനെക്കുറിച്ച് അറിയുള്ളൂ. എന്ത് കിട്ടിയാലും കണ്ട കണ്ടൻറ്റ് ആക്കുക എന്നുള്ളത്. എന്ത് കിട്ടിയാലും കണ്ടൻറ്റ് ആക്കുക വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് കടന്ന് കടന്ന് കയറിയിട്ടോ നമ്മൾ കണ്ടൻറ്റ് ആക്കണില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മൾ കണ്ടൻറ്റ് ആക്കുകയാണ് അല്ലേ. ഓരോരുത്തർക്കും യൂട്യൂബിൽ വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇട്ടത് കൊണ്ട് വിജയിച്ചോളണമെന്നില്ല. ഏറ്റവും നമുക്ക് വേണ്ടതിൽ ഭാഗ്യം തന്നെയാണ്. നമ്മളൊരു ലക്കി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാനൽ വൈറലാവാനും അതുപോലെ നമുക്ക് ഒരുപാട് വ്യൂസിനെ കിട്ടാനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബ് തുടങ്ങി അല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങിയവരോട് ഞാനതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ചിങ് അവേഴ്സും ആയാലാണ് ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. മോണിറ്റൈസേഷൻ ആയി എന്ന് വെച്ചിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അവിടുന്ന് അങ്ങോട്ടും യാത്ര തുടങ്ങേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ആയാലും നൂറ് ഡോളർ ആയാലാണ് നമുക്ക് വരുമാനം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് സ്റ്റെപ്പ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഗൂഗിൾ ആഡ്സെൻസ് നമുക്കങ്ങനെ പോസ്റ്റലിൽ വരും. അത് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞ് വരുമാനം വരണമെങ്കിൽ ഈ നൂറ് ഡോളർ ആവുന്നെ വേണം. നൂറ് നൂറ് ഡോളർ ആവുക എന്ന് പറഞ്ഞാൽ എളുപ്പത്തിലാവുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാഗ്യമുള്ളവർക്ക് വേഗമാവും, അല്ലാത്തവർക്ക് കുറച്ച് സമയം എടുക്കും കേട്ടോ. മൂന്നും വർഷമൊക്കെ ചാനൽ തുടങ്ങിയിട്ടും മോണിറ്റൈസേഷൻ ആവാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും ഭാഗ്യം പോലെ ഇരിക്കും. നമ്മൾ ചിലപ്പോൾ നല്ല വീഡിയോസ് ഇട്ടാൽ പോലും ചിലപ്പോൾ വ്യൂസ് ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത വീഡിയോയ്ക്കായിരിക്കും ചിലപ്പോൾ വ്യൂസ് കിട്ടുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വ്യൂസൊക്കെ കൂടുതൽ കിട്ടി നമ്മുടെ വീഡിയോസ് നല്ലപോലെ ആൾക്കാർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ടാവും. അതുപോലെ പെട്ടെന്ന് ചാനൽ ചിലപ്പോൾ അത് നല്ലപോലെ സബ്സ്ക്രൈബേഴ്സ് ആവാനും അതുപോലെ ഡോളർ കയറാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുന്നത് പോലെ ലൈവ് പോവുക എന്ന് പറഞ്ഞാൽ ലൈവ് പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ലൈവ് പോയാലും നമുക്ക് കൂടുതൽ വാച്ചിങ് അവേഴ്സ് വരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. നല്ലപോലെ വാച്ചിങ് അവേഴ്സ് കൂടാനായിട്ട് ലൈവ് പോയാൽ സാധിക്കും. അത് ലൈവ് പോകുന്നവർക്ക് അറിയാം. അല്ല നമ്മൾ വീഡിയോസ് മാത്രം ഇട്ട് പോകണുള്ളൂ വെച്ചാലും വാച്ചിങ് അവേഴ്സ് കൂടും. പക്ഷേ വ്യൂസ് കൂടിയാലാണ് അങ്ങനെ നമുക്ക് വാച്ചിങ് അവേഴ്സ് കൂടുള്ളൂ കേട്ടോ. വെറുതെ നമ്മുടെ വീഡിയോ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞു ഓൺ ആക്കി അതപ്പം തന്നെ ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാച്ചിങ് അവേഴ്സ് കൂടില്ല. അതുപോലെ നമ്മൾ വാട്സപ്പിലും മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് വാച്ചിങ് അവേഴ്സ് കുറയും, അല്ലെങ്കിൽ ആ വീഡിയോയ്ക്ക് വ്യൂസ് കുറയുന്നൊക്കെയാണ് ഞാൻ കേട്ടേക്കുന്നത്. എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ നമുക്ക് ചാനൽ തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ചാനൽ തുടങ്ങി നമ്മൾ തുടങ്ങിയത് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ പൈസ കിട്ടിയോ പൈസ കിട്ടിയോ എന്ന് ചോദിക്കുന്നവരുണ്ട് അല്ലേ. അല്ലെങ്കിൽ ഇവൾക്ക് വേറെ പണിയൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നവരുണ്ടാകും. പക്ഷെ അതിലേക്ക് ഒന്നും ശ്രദ്ധ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് പൈസ കിട്ടിയോ എന്ന് മാത്രമാണ്. അതുപോലെ നമ്മളതിനെ പുച്ഛിച്ച് നോക്കും. നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുച്ഛിച്ച് നോക്കും കേട്ടോ. അപ്പോൾ ആരും ഇതിനെ പുച്ഛിക്കാനൊന്നുമില്ല. ഇതും ഒരു തൊഴിൽ തന്നെയാണ്. കാരണം നമ്മൾ മറ്റൊരാളുടെ കാര്യങ്ങളിലേക്ക് ഇടപെടാത്തിടത്തോളം കാലം അല്ലെങ്കിൽ മറ്റൊരാളെ കുത്തി കാണിക്കാത്തിടത്തോളം കാലം നമ്മൾ സത്യസന്ധമായ രീതിയിൽ വീഡിയോസ് എടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതും ഒരു ജോലി തന്നെയാണ് കേട്ടോ. കാരണം ഇങ്ങനെ നമ്മൾ കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ട് അത് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പണികളുണ്ട്. ആ പണികൾ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് പോവുക. അതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തത് കൊണ്ട് മാത്രമായില്ല, യൂട്യൂബ് പല പല രീതിയിൽ പല മാറ്റങ്ങളും വരുത്തുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസം വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിലും നമുക്കതിൻ്റേതായ ചില പരിമിതികളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു നമ്മൾ ലൈവ് പോവുക അല്ലെങ്കിൽ വീഡിയോസ് പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻറ്റുകളൊക്കെ വരും. നല്ലത് ചിലപ്പോൾ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ളത് വരാം, ചിലപ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ളത് വരാം. ഏതായാലും നമ്മൾ നെഗറ്റീവിനെ അവഗണിക്കുക. നമ്മൾ നെഗറ്റീവ് അവർ പറയുന്നത് ശരിയാണെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനായിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ പാടെ അവഗണിക്കുക. അതുപോലെ ലൈവ് പോവുകയാണെന്നുണ്ടെങ്കിലും അപ്പോൾ സഭ്യമല്ലാത്ത രീതിയിൽ പലരും പല കമൻറ്റുകളും ചെയ്യും. അല്ലെങ്കിൽ അതിനനുസരിച്ച് ഞാൻ പലരും പലരുടെയും ലൈവൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കാണാം പലരും സഭ്യമല്ലാത്ത രീതിയിലൊക്കെ ചെയ്യും. ചിലവരത് അവോയ്ഡ് ചെയ്തിട്ട് പോകും, ചിലവരതിന് നല്ല അതേ രീതിയിലുള്ള മറുപടി കൊടുത്തുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ അതാ പറയുന്നത്, നല്ലപോലെ തൊലിക്കട്ടി വേണം, അല്ലെങ്കിൽ നല്ല മനക്കട്ടി വേണം. അല്ലെങ്കിൽ നമ്മളിങ്ങനത്തെ കമൻറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഡെസ്പായി, അല്ലെങ്കിൽ നമ്മൾ അയ്യോ ഇനി ഞാൻ എന്തിനാ ജീവിക്കണത്, അയ്യോ എന്താ സംഭവിച്ചത്, അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ നമ്മുടെ മൈൻഡ് കൊണ്ട് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ജീവിതത്തിൽ വിജയിക്കാനായിട്ട് കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ പ്രശ്നങ്ങളെയും ഒരു നമ്മൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക വേണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും പലരും ചിലപ്പോൾ നമ്മളതിനെ പുച്ഛിക്കുന്നത് കാണാം, അല്ലെങ്കിൽ എന്താ തുടങ്ങി അവിടെ വീഡിയോ പിടിക്കൽ തുടങ്ങി എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ പാടെ അവഗണിക്കുക. കാരണം നമ്മളൊരാളുടെ ജീവിതത്തിലേക്കും കടന്നു കയറണില്ല. അതുപോലെ നമ്മളിത് യൂട്യൂബ് എന്ന് പറയുമ്പോൾ ഇതൊരു സോഷ്യൽ മീഡിയ ആണ്, നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇതിൽ വന്നിരുന്ന് നമ്മൾ നമ്മുടേതായ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കൂടുതലായിട്ട് നമ്മൾ പറയുന്നത് നിയന്ത്രിക്കണം. അപ്പോൾ ചിലർ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു ആ ഫാമിലീനെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടും അങ്ങനെ ഇങ്ങനെയുള്ളൊക്കെ വീഡിയോസ് കാണാം. ചിലപ്പോൾ അത് അവർക്ക് വൈറലായിട്ട് പോണ കാണാം. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് ഒരുപാട് വ്യൂസ് കിട്ടും, അതുപോലെ തന്നെ വാച്ചിങ് അവേഴ്സും കിട്ടും. അപ്പോൾ അത് അവരുടെ ഒരു ഭാഗ്യമായിട്ട് മാറും. പക്ഷെ നമുക്കങ്ങനെ നമ്മൾ നല്ല രീതിയിൽ വീഡിയോസ് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊന്നും വേണ്ട. നല്ല വീഡിയോസ് നമ്മൾ നല്ല കണ്ടൻറ്റ് നോക്കിയിട്ട് ഇടുക. അതുപോലെ തന്നെ നമ്മൾ ലൈവ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു പല രീതിയിലുള്ള കമൻറ്റുകളും വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അവഗണിച്ചു പാടെ അവഗണിച്ചുകൊണ്ട് ലൈവ് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ലൈവ് നമ്മൾ സമയം കണ്ടെത്തിയിട്ട് ഏകദേശം ഒരേ സമയത്ത് തന്നെ നമുക്ക് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല വ്യൂസ് ഉണ്ടാവും. നല്ലപോലെ ഫ്രണ്ട്സായിട്ട് ഒരുപാട് പേര് നമ്മളോടൊപ്പം ചാറ്റ് ചെയ്യാനായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് അങ്ങനെ ആ ലൈവ് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാച്ചിങ് അവേഴ്സ് കൂടും. ആ വാച്ചിങ് അവേഴ്സ് കൂടുന്നതനുസരിച്ച് നമുക്ക് വരുമാനം വർദ്ധിക്കും കേട്ടോ. അതുപോലെ ഷോർട്ട് ഇടുമ്പോഴും അതെ ഷോർട്ട് ഇടുമ്പോഴും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനും അതുപോലെ തന്നെ വാച്ചിങ് അവേഴ്സ് കിട്ടും. പക്ഷേ ആ ഷോർട്ടിൻ്റെ അധികം നമുക്കിതിലേക്ക് വരില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. ലോങ് വീഡിയോ ആണ് നല്ലത്. അപ്പോൾ ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ സബ് കിട്ടുമില്ല എന്നല്ല, എന്നാലും ഷോർട്ടിൻ്റെ അത്ര ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. നല്ലൊരു വീഡിയോ അല്ലെങ്കിൽ നല്ല കണ്ടൻറ്റ് എല്ലാവരും ഉൾക്കൊള്ളുന്ന രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ലോങ് വീഡിയോയിലും കൂടും. അതുപോലെ നമ്മൾ ലൈവ് പോകുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും, ഒരുപാട് പേരെ നമുക്ക് ഫ്രണ്ട്സായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചാറ്റ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാറ്റ് ചെയ്തിട്ട് നമുക്ക് വാച്ചിങ് അവേഴ്സ് കൂട്ടാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഭാഗ്യമാണ് യൂട്യൂബിലേക്ക് വേണ്ടത് എന്നുള്ളത്. നമ്മൾ എത്ര നല്ല വീഡിയോ ഇട്ടാലും ചിലപ്പോൾ അത് വ്യൂസ് കുറവായിരിക്കും, ചിലപ്പോൾ നല്ല നമ്മൾ നല്ലതല്ലാന്ന് ചിന്തിക്കുന്ന വീഡിയോയ്ക്കായിരിക്കും വ്യൂസ് കൂടുക. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ ഓരോ ദിവസവും വീഡിയോസ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വ്യൂസ് ഇല്ല, ഇനി എന്തിനാണ് ഞാൻ വീഡിയോ വീഡിയോ ഇടുന്നത്, ആരും കാണുന്നില്ല, എന്താ എനിക്കിങ്ങനെ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇട്ടിട്ട് എന്താ കാര്യം എന്നൊക്കെ അങ്ങനെ നമ്മൾ ഡള്ളാവണ്ട. അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് കൊണ്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് വീഡിയോ ഇടാതിരിക്കരുത്. ദിവസം വീഡിയോ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസം വീഡിയോ ഇടുക, അതുപോലെ തന്നെ ലൈവ് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ പോവുക. അപ്പോൾ നമ്മൾ ലൈവ് പോകുമ്പോൾ നമ്മൾ ആ സമയം കണ്ടെത്തണം. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ച് നമുക്ക് ലൈവ് വരാനായിട്ട് സമയം ഉണ്ടാവില്ല. സമയമുള്ളവർ ലൈവ് വരാൻ പറ്റുമെങ്കിൽ വരിക. അതുപോലെ തന്നെ ഷോർട്ട് ഇടുക, ലോങ് വീഡിയോസ് നല്ല കണ്ടൻറ്റ് നോക്കിയിട്ട് ലോങ് വീഡിയോസ് ഇടുക കേട്ടോ. ചിലപ്പോൾ ചിലവർ പാചകം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വ്യൂസ് ഉണ്ടാവും, ചിലവർ എത്ര നല്ല പാചകമാണെങ്കിൽ പോലും ചിലപ്പോൾ വ്യൂസ് കിട്ടില്ല. അപ്പോൾ അതൊക്കെ ഓരോ ഭാഗ്യമാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്മുടെ വീഡിയോസിന് വ്യൂസ് കുറവാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് എന്തിനാ ഇനി വീഡിയോ ഇടണമെന്ന് ചിന്തിക്കാതെ ദിവസവും നമ്മുടെ മൈൻഡ് ഫ്രഷ് ആക്കിയിട്ട് നമ്മൾ വീഡിയോസ് ഇടുക കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോസ് ഇട്ട് വരുമ്പോൾ നമുക്ക് വാച്ചിങ് അവേഴ്സ് കൂടാനും ഒരു നാൾ നമ്മളും ഉയരത്തിലെത്തുന്നേ, പേടിക്കൊന്നും വേണ്ട. കുറേ നാൾ കഴിയുമ്പോൾ മൂന്ന് വർഷമായിട്ടുള്ളൊരു ചാനൽ എനിക്കറിയാം, അവർ മൂന്ന് വർഷമായിട്ട് ഇതുവരെയും അവരുടെ വീഡിയോ വൈറലായിട്ടില്ല, വ്യൂസൊക്കെ കുറവായിരുന്നു. ഒരൊറ്റ വീഡിയോ കൊണ്ട് അവർക്ക് നല്ല വ്യൂസ് കിട്ടി. ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് അവർക്ക് വ്യൂസ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും മൂന്ന് വർഷമായിട്ടൊക്കെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്നലെ തുടങ്ങി വെച്ചിട്ട് നാളേക്ക് തന്നെ നമുക്കിത് ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് മനം മടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മടുക്കാതെ ഒന്നിലും മറ്റുള്ളവരെന്ത് ചിന്തിക്കും എങ്ങനെ വിചാരിക്കുമെന്നും നമ്മൾ അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതെ നമ്മൾ ദിവസവും വീഡിയോ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലൈവ് വരാൻ പറ്റുന്നവർ ലൈവ് വരിക, ഷോർട്സ് ഇടുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനും വാച്ചിങ് അവേഴ്സ് കൂടാനൊക്കെ കാരണമാവും കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് എപ്പോഴും നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ എന്ത് വന്നാലും മുന്നോട്ട് തന്നെ പോകും എന്ന ചിന്തയോട് കൂടിയിട്ട് പ്രവർത്തിക്കുക. അല്ല അല്ലാത്ത പക്ഷം നമ്മൾ അയ്യോ ഇനി ഞാനൊന്നും ഇടണില്ല ഇന്ന അവരെന്താ, പക്ഷേ ഈ അടുത്തുള്ളവരൊക്കെ നമുക്ക് ചിലപ്പോൾ പ്രോത്സാഹനമായിരിക്കും, അവരും നമ്മളോട് മുന്നോ നമ്മളോട് പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ബന്ധുക്കളെന്ത് ചിന്തിക്കും, അയൽപ്പക്കക്കാരെന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അങ്ങനെ അങ്ങനെ വിചാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴേക്കേ ഉള്ളൂ, ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് കഴിയില്ല. അപ്പോൾ എപ്പോഴും ഉയരങ്ങളിലേക്ക് എത്താനായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് നമ്മൾ തന്നെ ഒരുപാട് നമുക്ക് തന്നെ പ്രയത്നിക്കേണ്ടി വരും. ആ പ്രയത്നം നമുക്കുണ്ടെങ്കിൽ മാത്രമേ മാനസികമായൊരു വിശ്വാസവും ഈ പ്രയത്നവും നമുക്കുണ്ടോ, നമ്മൾ ഒരിക്കലും നമ്മൾ മുന്നോ പിന്നോട്ട് പോവില്ല, മുന്നോട്ട് തന്നെ കുതിച്ചുയർന്നു കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ തോൽക്കണം, അല്ലെങ്കിൽ യൂട്യൂബ് അമ്മാവൻ തോൽക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോഴും തോൽക്കാതെ മുന്നോട്ട് കുതിക്കാനായിട്ട് തന്നെ ശ്രമിച്ചു കൊണ്ടിരിക്കുക. ചിലപ്പോൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് വീടുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? ബുദ്ധിമുട്ടില്ല ഞാൻ പറയണില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കണ നേരത്തെ ചിലപ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കാര്യങ്ങളൊക്കെ നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മടി തന്നെയാണ് അല്ലേ? പക്ഷെ അത് നോക്കണ്ട, കണക്ക് കൂട്ടണ്ട. അപ്പം നമ്മൾ എന്തെങ്കിലും വേറെ സൗകര്യങ്ങളൊക്കെ ചിന്തിക്കുക. പിന്നെ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് വെച്ചിട്ട് നമ്മൾ മൊബൈലിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിനായിട്ടുള്ള കുറേ ഉപകരണങ്ങളും നമുക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല. അതായത് സ്റ്റാൻഡ് അങ്ങനത്തെ കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഉള്ള സൗകര്യങ്ങളെ കൊണ്ട് നമ്മൾ തുടങ്ങുക. തുടങ്ങിയിട്ട് നമുക്കതനുസരിച്ചിട്ട് നമുക്ക് വരുമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ പരമാവധി ചുറ്റുപാടിലേക്കും കണ്ണോടിക്കാതെ നമ്മുടെ ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം കണ്ണോടിച്ചുകൊണ്ട് നമ്മൾ യൂട്യൂബ് വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.